ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചാൽ പാകിസ്ഥാന് വമ്പൻ പരാജയം നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭീകരാക്രമണം നടത്തി ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കാമെന്ന് കരുതി എടുത്തു ചാടിയ പാകിസ്ഥാന്റെ പിന്നീടുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ടി ട്വന്റി ലോകകപ്പിൽ ഭാരതത്തോട് ഏറ്റുവാങ്ങിയ ദയനീയ പരാജയം പാകിസ്ഥാനിൽ വലിയ രാഷ്ട്രീയ സൈനിക പ്രത്യാഘാതങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യൻ പടയോട് പരാജയപ്പെട്ട പാക് ടീമിന്റെ പ്രകടനത്തിൽ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീർ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ നേരിട്ട് അതൃപ്തി അറിയിച്ചിരിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തോൽവി കേവലം ഒരു കായിക പരാജയമായല്ല, മറിച്ച് രാജ്യത്തിന്റെ അന്തസ്സിനേറ്റ ക്ഷതമായാണ് പാക് സൈന്യം കാണുന്നത്. ഇതോടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും കേന്ദ്രമന്ത്രിയുമായ മൊഹസിൻ നഖ്വിയുടെ കസേര തെറിക്കുമെന്നുറപ്പായി. ഇന്ത്യയുമായുള്ള ലോകകപ്പ് മത്സരം ബഹിഷ്കരിക്കുമെന്ന ഭീഷണിയിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ മൊഹസിൻ നഖ്വി നടത്തിയ പ്രസ്താവനകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുന്നത്. I C സിയുടെയും ഇന്ത്യയുടെയും ഭീഷണികളിൽ താൻ ഭയപ്പെടുന്നില്ലെന്ന് സ്ഥാപിക്കാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ പേര് നഖ്വി അനാവശ്യമായി വലിച്ചിഴച്ചിരുന്നു. അസിം മുനീറിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം ഒന്നിനെയും ഭയപ്പെടുന്നില്ല എന്ന നഖ്വിയുടെ പരാമർശം സൈനിക മേധാവിയെ ചൊടിപ്പിച്ചു. സൈന്യത്തിന്റെ പേര് ഇത്തരം തർക്കങ്ങളിലേക്ക് വലിച്ചിഴച്ചതും തൊട്ടുപിന്നാലെ ഇന്ത്യയോട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയതും അസിം മുനീറിനെ പ്രകോപിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ മിലിറ്ററി സെക്രട്ടറി വഴി സൈനിക മേധാവി തന്റെ ആശങ്കകൾ അറിയിച്ചതോടെ പാക് ക്രിക്കറ്റ് ബോർഡിൽ അടിയന്തര അഴിച്ചുപണിക്ക് കളമൊരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ഇന്ത്യയുമായുണ്ടായ സൈനിക നീക്കങ്ങൾക്ക് പിന്നാലെയാണ് അസിം മുനീർ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർന്നത്. ഭാരതത്തോടുള്ള തോൽവി സൈന്യത്തിനൊട്ടും സഹിക്കാവുന്നതല്ല. ടീമിന്റെ തയ്യാറെടുപ്പിലെ വീഴ്ചയും പി സി ബിയുടെ കെടുകാര്യസ്ഥതയും സൈന്യം ചോദ്യം ചെയ്തതോടെ മൊഹസിൻ നഖ്വിയെ പുറത്താക്കാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആലോചിക്കുന്നതായാണ് വിവരങ്ങൾ. ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ പതറില്ലെന്ന് വീരവാദം മുഴക്കിയവർ ഇപ്പോൾ സ്വന്തം നാട്ടിൽ വിചാരണ നേരിടുകയാണ്. കളിക്കളത്തിലെ ആധിപത്യത്തിന് പുറമെ നയതന്ത്രപരമായും സൈനികമായും പാകിസ്ഥാൻ കടുത്ത സമ്മർദ്ദത്തിലാകുന്ന കാഴ്ചയാണ് കൊളംബോയിലെ ഈ വിജയത്തിന് പിന്നാലെ കാണുന്നത്. വരും ദിവസങ്ങളിൽ പാക് ക്രിക്കറ്റിലും ഭരണകൂടത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതേസമയം പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയിലുണ്ടായ തകർച്ചയിൽ നിന്നും ഇതുവരെ രാജ്യത്തിന് കരകയറാനും സാധിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് വൃത്തങ്ങൾ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിയാറോടെ പാകിസ്ഥാൻ ലോകത്തിലെ ഏക സമ്പന്ന രാഷ്ട്രമാകുമെന്ന് പാകിസ്ഥാൻ സെനറ്റർ ഫൈസൽ റസ ആബിദിയുടെ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമായി മാറുകയും ചെയ്തു. ജി ടി വി ന്യൂസിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പാകിസ്ഥാൻ വാർത്താ പരിപാടിയിലാണ് പാക് സെനറ്റർ ഫൈസൽ റസ ആബിദി ഇത്തരമൊരു പരാമർശം നടത്തിയത്. വീഡിയോയുടെ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടതിന് പിന്നാലെ പരിഹാസങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. പലരും അദ്ദേഹത്തെ സ്വന്തം ചുറ്റുപാടുകളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട വ്യക്തിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന പാക് സെനറ്ററുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. News desk Karma News.